ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുട്ട കറി വെക്കാൻ വേണ്ടി 2 കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ജാറിലോട്ട് തന്നെ നേരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും പെരിഞ്ചീരകം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്ന് നല്ലപോലെ അരച്ചെടുക്കണം. മുട്ടക്കറി വെക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടായി എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. മുട്ട എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഒരു 2-3 ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ അരമുറി സവാള എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും, വലിയ പച്ചമുളകായിട്ട് ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനേറെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ചേർക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ കറി ഒന്ന് തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മുട്ട പുഴുങ്ങിയല്ല ഇടുന്നത്, പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. കറി ഇങ്ങനെ തിളച്ചുകൊണ്ട് വരുമ്പോഴത്തേന് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അങ്ങനെ എല്ലാ മുട്ടയും മേളി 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 പൊട്ടിച്ചൊഴിക്കരുത്, ഓരോ സൈഡിലായിട്ട് പൊട്ടിച്ചൊഴിക്കണം. അങ്ങനെ ലാസ്റ്റിലത്തെ മുട്ടയും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. തീ ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. മുട്ടയെല്ലാം നല്ല ഈ കറിക്കകത്ത് കിടന്ന് ഇതൊന്ന് വെന്ത് പാകമാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഉള്ള സമയമായിട്ടുണ്ട്. 6 മണി ആയി. നമുക്ക് ചായ ഇടാം. മുട്ടക്കറി ഇവിടെ കഴിക്കാൻ വേണ്ടി ഇടിയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുട്ടക്കറി ഇവിടെ തിളയ്ക്കുന്നതേ ഉള്ളൂ. ചായ റെഡി ആയിട്ടുണ്ട്. മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പുതിനറ്റിയും കൂടി ഇട്ടിട്ടുണ്ട്. മുറിക്കാനൊക്കെ സമയമായിട്ടുണ്ട്. അപ്പം ഇന്ന് നോമ്പ് മുറിക്കാൻ നമ്മൾ പൊരിപ്പ് വെച്ചല്ല, ഞാൻ കൊട്ടിയം ലുലുവിൽ പോയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാനൊരു കേക്ക് മേടിച്ചുകൊണ്ട് വന്ന് കേക്ക് വെച്ചാണ് നോമ്പ് മുറിക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സായിട്ട് അനാറുണ്ട്, ഈത്തപ്പഴമുണ്ട്, കമ്പിയുണ്ട്, ബനാന ഉണ്ട്.
ചായയുണ്ട്, പിന്നെ നമ്മുടെ പുതിന ടീ ഉണ്ട്. ഒരു
ഇത് നല്ല സിമ്പിൾ ആയിട്ടുള്ള നോമ്പുറ വിഭവമാണ്. നോമ്പ് വയ്ക്കാൻ സമയം നമ്മൾ നോമ്പ് തുറക്കട്ടെ. ഇതാണ് എന്റെ നോമ്പ് തുറ വിഭവങ്ങൾ.